ഈശ്വരാ, ആദ്യ രാത്രി ഇത് കൊളവാ. അല്ലാ. ഓ, എന്താ ഇവിടെ?
This is sticky slow motion.
ഫ്രണ്ടിൽ നിൽക്കുന്നവന്റെ ടിക്കി നോക്കി ആട്ടണമെന്നാ.
One up, one down. Ready?
ഓ, ചേച്ചിക്ക് നാണം വരുന്നു. ഇപ്പൊ അവിടുന്ന്. എന്നെ കൂട്ടണോ?
ആർക്കൊക്കെ അറിയാത്? എന്ത് ബുദ്ധിയാ തന്റെ?
പിന്നെങ്ങനെയാ?
ഇതൊക്കെ ശാസ്ത്ര കുട്ടി.
വാട്സപ്പ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതിവ് നമ്മൾ ഇന്നും എത്തിയിരിക്കുകയാണ് കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് വിട്ടാലോ? കമോൺ ഗൈസ്. മച്ചാനെ ഫസ്റ്റ് കണ്ടന്റാണ്, നമുക്ക് നോക്കാം. ഈശ്വരാ, ആദ്യ രാത്രി ഇത് കൊളവാ. ഓ, എന്താ പവർ! ജവാൻ ജവാൻ, ഒറ്റ വലി പെരുത്ത് കയറണല്ല അളിയാന്നില്ലേ? എന്തൊക്കെ കണ്ടാ പറ്റൂലേ? പക്ഷെ എന്താ അല്ലേ, പവർ ആയിട്ടുണ്ട്. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം ഗൈസ്, വെറൈറ്റി.
എന്നെ വിടൂ, എന്നെ വിടൂ, കശ്മല, എന്നെ വിടൂ. നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും?
ദൈവമേ, അതൊരു പുലിയല്ലേ? അവന്റെ മൂക്കും ചുണ്ടും ഒന്ന് കടിച്ചോണ്ട് വന്നത് ഭാഗ്യം. ചെന്തല്ലേ ഗൈസ്, ഇവിടെ നിന്നും കൊണ്ട് അഭിസാരിക്കുന്നില്ല. നമ്മുടെ കണ്ടന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് അടുത്തൊരു കണ്ടന്റ് കാണാം. വെറൈറ്റി ആണേ, ചിരിക്കരുതേ.
ആരെയെങ്കിലും ഗുരുവായൂർ നടയിൽ വെച്ച് കല്യാണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടിട്ടുണ്ടോ?
ഈശ്വരാ, ഇത് ആരോ പറഞ്ഞതാ.
എന്നെ കൂട്ടണോ?
ആര്? ആർക്കൊക്കെ അറിയാത്? എന്ത് ബുദ്ധിയാ തന്റെ?
പിന്നെങ്ങനെയാ?
ഇതൊക്കെ ശാസ്ത്ര കുട്ടി. ഇനിയും പറയണോ?
പറയൂ.
താൻ മനസ്സിൽ ആരെ സ്നേഹിക്കുന്നു അയാളുമായുള്ള തന്റെ വിവാഹം നടക്കും.
നടന്നത് തന്നെ. ഇതൊരെണ്ണം മാത്രം പൊട്ടത്തരായിപ്പോയി. ഈ ജന്മം നടക്കാത്ത കാര്യം അത്.
ആണോ?
പിന്നല്ലാതെ, സൂര്യൻ പടിഞ്ഞാറുദിക്കായിരിക്കും, എന്നാൽ ഇത് മാത്രം നടക്കില്ല.
ഓ, എന്നാ ക്രിയേറ്റിവിറ്റി, അടിപൊളി.
ഭഗവാനെ, ഇതെന്ത് മായ? ഇതെന്തത്? ഇതെവിടുന്നത് ഈ ചുവന്ന പുള്ളികള്?
മറ്റേ ഡയലോഗ് വരട്ടെ, ഡയലോഗ് വരട്ടെ. ഞാനേ കണ്ടുള്ളൂ, ഞാനേ.
ഇത് നടന്നില്ലേ? പിന്നെയാണ് ഒരു കല്യാണം.
അത് പറ.
കുട്ടി പോ.
ഉണ്ണിട്ടാ, ഇതെന്തത് മാജിക്കോ? ഈശ്വര.
അയ്യോ, ആ ഡയലോഗ് കൂടെ ഉണ്ടായിരുന്നുണ്ടല്ലോ, പൊളിച്ചേനെ. സംഭവം കിടുക്കിയിട്ടുണ്ട്. ഒരു വെറൈറ്റി ടച്ച് ആയിരുന്നില്ലേ? പക്ഷെ എന്തായാലും അടിപൊളിയായിട്ട് നമുക്ക് വെറൈറ്റി ഒരു കണ്ടു കാണാം ഗൈസ്.
തനിക്കൊരു ഓട്ടം തന്നാ പെട്ടെന്നൊന്ന് വരാൻ പറ്റും?
അയ്യോ
ഓടാൻ പോയിട്ട് അനങ്ങാൻ പോലും പറ്റുന്നില്ല.
ദൈവമേ, അയ്യോ കഷ്ടപ്പെടാ.
കുർള എക്സ്പ്രസിന്റെ അടിയിൽപ്പെട്ട അവസ്ഥയാ.
എടോ, താനെങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങാൻ നോക്കുന്നേ.
ഒന്ന് ശ്രമിച്ചു നോക്കാം.
ഓ, ഇങ്ങനെ പീഡനമോ എന്റെ ശാന്ത.
എന്റെ ശ്വാസകോശം സ്പോഞ്ച് പോലെയായി.
ഓ സിബിന് നമുക്ക് വെറൈറ്റി കണ്ടു കാണാം ഗൈസ്. പ്രോ റൈഡർ. ഓ, എന്താ അത്?
അല്ലാ, എന്റെ പൊന്നെ, ഇതെന്തോ കക്കൂസ് വണ്ടിയാ. ഓ പൊക്കണോ ഇനി അതും? ഓ താഴെങ്ങാനും ഇരുന്നാലുണ്ടല്ലോ ടാറിട്ട റോഡിൽ സ്ക്രാച്ച്ഡ് ബേബി. എന്തല്ലേ പവർ. ആ മതി മതി കണ്ടത്, എനിക്ക് പോടെ. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം. വെറൈറ്റി, ഇവിടെ വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ ഗൈസ്, വെറൈറ്റി.
அன்னத்த பாத்தியா அப்பத்த தே தேனா அத்த கேட்டியா அத்தி தூ தூனா அதூத்தியா அப்பத்தி சோ சோனோ அபூத்தியா.
ഈ പാട്ട് ഇങ്ങനെ അല്ലല്ലോ.
அந்த புள்ள அழகா ஆட்டும்டா, நீ என்னடா டிக்கி இப்படி இப்படி ஆட்டுற?
ടിക്കും
இரு இரு, எப்படி இப்படி திரும்படா செல்லம். இப்ப தூத்துக்குடி கொத்தனாரு இருங்க.
ഇരുങ്കടാ.
அன்னத்தை பாத்தி அழகா போடணும் சரியா? அண்ணன பாத்தியா அப்பத்த கே கே நான் அழகா போடணும். This is Tikki slow motion, one up one down, one up one down.
ഫ്രണ്ടിൽ നിൽക്കുന്നവന്റെ ടിക്കി നോക്കി ആട്ടണമെന്നാ പറയുന്നത്.
Ready ready? எல்லாம் போலாமா?
ഓ ചേച്ചിക്ക് നാണം വരുന്നത് ഇപ്പൊ അവിടെ.
எல்லாமா போலாமா? ஏய் பிரவீனா, you are கம்மியா? You are Tikki, you are so cool.
അവിടെ ഇരിക്കുന്നവനെ പോലും വെറുതെ വിടില്ല, നിർത്തി ആട്ടിക്കോളും.
Okay okay, போலாமா? ரெடியா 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 ரெடியா?
Bloody fool.
Ready. அன்னத்தை பாத்தியா அப்பத்த தே தேனா அத்தேத்தியா அப்பத்தி நோ நோனா அப்ப கீத்திக்கோ அப்ப தீ தீ அபாச்சியே.
അത്താത്തിയ അന്നത്തെ ആ ആ ചേച്ചിക്ക് നാണം വന്നു.
ஏ ரொட்டி, ஏ ரொட்டி.
ഓ റൊട്ടിയല്ലടാ പട്ടി. എന്താല്ലേ അവന്റെയൊക്കെ പോക്കോ. ഹേ ഗൈസ്, നമുക്ക് വെറൈറ്റി കാണാം, വെറൈറ്റികൾ മാത്രം. അയ്യോ അല്ലാ, ഓ കോഴിക്ക് വരെ ജട്ടി തയ്പ്പിച്ചടാ. എന്തല്ലേ ആരുടെ എന്നാൽ ഈ കോഴിക്ക് സ്നഗി ഇട്ട് കൊടുത്തത്? അവന്റെ ബുദ്ധി അപാരം തന്നെ. അയ്യോ പട്ടി പോയി. യവനെ കാണാനില്ല ഗൈസ്. ഓ തോന്നിക്കുന്നു ജപൻ.
എടാ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തുവാ ഇവിടെ? കറക്കടാ. അയ്യോ
എന്നെ ആരോ വിളിച്ചു.
എടാ എന്റെ ഒരു ഫ്രണ്ടിന് ഒരു ലൈനുണ്ട്.
എടാ പൂച്ച.
ആ ലൈന് അവളെ ഒരു ഫ്രണ്ടിന്റെ ലൈനുമായിട്ട് ലൈനാ.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற?
അടിപൊളി റൊമാൻറ്റിക് ക്രിയേഷൻ.
எங்க பார்த்தாலும் நீ.
അടിപൊളി.
പഠിച്ച് രക്ഷപ്പെടേണ്ട പിള്ളേരെ നശിപ്പിക്കാനായിട്ട് എല്ലാ നാട്ടിലുണ്ടാവും കുറെ വേലയും കൂലില്ല തലവലാതികൾ.
അയ്യോ സത്യം. ഓ എന്റെ ശാന്തി. അവനവിടെ വേറെ പരിപാടിയായി നടൽ.
കൊള്ളാം, പൊളി സാധനം.
അങ്ങനെ അങ്ങ് പോകാതെ. അയ്യോ, എന്തല്ലേ പോതായിട്ട് വരെ കൂട്ടിക്കേറ്. എന്തല്ലേ എന്തല്ലേ സിബിനെ, നമുക്ക് വെറൈറ്റി കണ്ടിട്ടാണ് guys. Variety variety variety.
എന്തോ.
ഓ, എന്താ ഇവിടെ ഇതിനു വേണ്ടി കുടുങ്ങി കുടുങ്ങിയിരിക്കണ്. ഓ, കുടുങ്ങിയിരിക്കണ്. പണി കൊടുത്തു, പണി കൊടുത്തു, പണി കൊടുത്തു.
¿Qué pasó, mi amor?
ചതിച്ചതാ. അവന്റെ മൂക്കടിച്ചു പോയി ഗോയ്സ്. ഗൈസ്, നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം. വെറൈറ്റി ആണ് സെറുക്കുന്നേ. എന്താണ് മൈക്ക കാര്യം പറയാൻ പോവാ? ഇമാതിരി ടീമുകളൊക്കെ എന്തല്ലേ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും മനസ്സ് തുറന്ന് ചിരിക്കൂ, ചിരിച്ചുകൊണ്ടേ ഇരിക്കൂ. അപ്പം നാളെ നമ്മൾ ഇതുപോലെ കിടിലം വീഡിയോസുമായിട്ട് എത്താം. അപ്പൊ അതുവരേക്കും it's me Anoop signing out. Bye bye.